വാർത്തകളിലേക്ക് തിരികെ എത്തുമ്പോൾ അപരന്മാർ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ചാണ് ഇനി നമ്മൾ പോകുന്നത്. വടകരയിലെ ഷാഫി പറമ്പിലിനും കെ കെ ശൈലജ ടീച്ചർക്കും ഒക്കെ വെല്ലുവിളിയായി അപരന്മാർ. കോഴിക്കോട് എളമരം കരീമിനും എം കെ രാഘവനും വെല്ലുവിളി ഉയർത്തി മൂന്ന് വീതം അപരന്മാരാണ് പത്രിക സമർപ്പിച്ചത്. ഇതോടെ ഇത്തവണ അപരന്മാർ തെരഞ്ഞെടുപ്പ് ഗോദയിലെ വില്ലന്മാർ ആകും എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി.
അപരന്മാരില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചിന്തിക്കുക അസാധ്യമാണ്. അപരന്മാർ കൂടുതൽ വോട്ട് പിടിച്ചത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ച ചരിത്രം ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് എപ്പോഴും വെല്ലുവിളിയാണ് അപരന്മാർ. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധേയ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇരു മുന്നണി സ്ഥാനാർത്ഥികൾക്കുമെതിരെ അപരന്മാരും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ കൂടാതെ അപരന്മാരിൽ ഒരു കെ കെ ശൈലജയുണ്ട്. അതിനു പുറമെ ഒരു കെ ശൈലജയും പി ശൈലജയും പത്രിക സമർപ്പിച്ചിട്ടുമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ കൂടാതെ സ്വതന്ത്രന്മാരിലുള്ളത് രണ്ട് ഷാഫിമാരാണ്. ഷാഫി പറമ്പിലിന്റെ അപരന്മാരായി വന്നിരിക്കുന്നവരിൽ ഒരാളുടെ പേര് ഷാഫി ടി പി എന്നാണ്. മറ്റൊരാൾ ഇനീഷ്യലൊന്നുമില്ലാത്ത ഷാഫിയാണ്. Sitting M P K Muraleedharan Vadakara വിട്ട് തൃശൂരിൽ മത്സരിക്കുമ്പോഴും വടകര മണ്ഡലത്തിൽ ഇത്തവണ സ്വതന്ത്രനായി മത്സരിക്കാൻ മറ്റൊരു മുരളീധരൻ പത്രിക നൽകിയിട്ടുണ്ട്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ sitting M P U D F സ്ഥാനാർത്ഥി എം കെ രാഘവന് മൂന്ന് അപരന്മാരാണുള്ളത്. എൻ രാഘവനും ടി രാഘവനും പി രാഘവനും. എളമരം കരീമിനുമുണ്ട് മൂന്ന് അപരന്മാർ. ഒരു കെ അബ്ദുൽ കരീമും ഇനീഷ്യലില്ലാത്ത രണ്ട് അബ്ദുൽ കരീമുമാരും. ഇവരും സ്വതന്ത്രന്മാരും ഡമ്മികളും ഉൾപ്പെടെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് പതിനഞ്ച് പേരും വടകര ലോക്സഭാ മണ്ഡലത്തിലേക്ക് പതിനാല് പേരുമാണ് പത്രിക സമർപ്പിച്ചത്. പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിക്കുന്ന ഏപ്രിൽ എട്ടിനകം ഇവരിൽ ആരൊക്കെ പത്രിക പിൻവലിക്കുമെന്നും ആരുടെയൊക്കെ പത്രിക സ്വീകരിക്കുമെന്നും കാത്തിരുന്ന് തന്നെ കാണണം. Riyas K M R, Kerala Vision News, Kozhikode.